നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ ചലച്ചിത്ര മേളകളിൽ ഒന്നാണ് ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം. ഞാനും അതിൻ്റെ ഒരു ഭാഗമായിട്ടിപ്പോൾ ഗോവയിൽ നിൽക്കുകയാണ്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ ചൂടിനെക്കുറിച്ച് എന്തെങ്കിലും പറയാതിരുന്നു കഴിഞ്ഞാൽ അത് നമ്മൾ മുഖം തിരിക്കുന്ന ഒരു ഏർപ്പാടായി മാറും എന്നുള്ളതാണ്. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ കാറ്റിപ്പോൾ മാറി വീശുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ആർക്കാണ് ഇപ്പോൾ ഏറെ നേട്ടമുണ്ടായത് അല്ലെങ്കിൽ ഏറെ കോട്ടമുണ്ടായത് എന്നുള്ളതിനെക്കുറിച്ചിപ്പോൾ ചർച്ചാ വിഷയമാണ്. ഏറെ നേട്ടമുണ്ടായത് കോൺഗ്രസിന് തന്നെയാണ്. ഓരോ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും, അതായത് പുതുപ്പള്ളിയിലും പിന്നീട് തൃക്കാക്കരയിലും അതിനുശേഷം ഇപ്പോൾ പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം കുറിക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചേലക്കരയിൽ അവരുടെ സീറ്റ് നിലനിർത്തി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഭൂരിപക്ഷം അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. അന്ന് രാധാകൃഷ്ണൻ നാൽപ്പതില നാൽപ്പതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ ഇപ്പോൾ പ്രദീപ് കുമാർ പന്ത്രണ്ടായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത്. അത് അവരുടെ ഒരു സ്വന്തം തട്ടകം കൂടിയാണ്. അങ്ങനെയാണ് ആ മണ്ഡലം അവർ നിലനിർത്തിയത്. ഇനിയിപ്പോൾ നമ്മൾ ബി ജെ പിയിലേക്ക് വന്നാൽ അവിടെയാണ് മുഴുവൻ പൊട്ടിത്തെറിയും നടക്കുന്നത്. B J P Palakkad പിടിച്ചടക്കും എന്നാണ് കരുതിയത്. കിട്ടിയ അവസരങ്ങളെല്ലാം കളഞ്ഞു കുളിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് കേരളത്തിലെ ബി ജെ പി ഘടകം. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എ മുന്നണി കനത്ത ഭൂരിപക്ഷത്തിൽ മുന്നേറി നരേന്ദ്രമോദി സർക്കാരിന് ഒന്നുകൂടി ഒരു പിൻബലം നൽകിയിരിക്കുമ്പോൾ കേരളത്തിൽ കനത്ത പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് B J P. B J പിയുടെ സംസ്ഥാന ഘടകത്തിന് പല അവസരങ്ങൾ ഉണ്ടായപ്പോൾ പോലും അത് നിലനിർത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാൽ നേമം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. ഇരുപത്തൊന്നിൽ വന്നപ്പോൾ ആ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപി തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡല മണ്ഡലത്തിൽ മത്സരിച്ചു. പരാജയപ്പെട്ടുവെങ്കിലും ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോയത് കൊണ്ടാണ് ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. അവിടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഇടപെടൽ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് എഴുപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പിക്ക് വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. അവിടെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി വലിയ ചർച്ചയും വലിയ തർക്കവും ഒക്കെ ഉണ്ടായി എന്നുള്ളതാണ്. ശോഭാ സുരേന്ദ്രനെ ഇറക്കിയിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് നിയമസഭയിലേക്ക് ഒരു പുനഃപ്രവേശം ലഭിക്കുമായിരുന്നു എന്ന് കണക്ക് കൂട്ടുന്നവർ കേരളത്തിലെ ബി ജെ പിയിൽ ഒരു നല്ല പങ്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മുഴുവൻ അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഔദ്യോഗിക പക്ഷമെന്ന് പറയുന്നത് സുരേന്ദ്രനും മുരളീധരനും ഒക്കെയാണ്. അവരുടെ അവരാണ് കാര്യങ്ങൾ തീർച്ചപ്പെടുത്തുന്നത്. അത് പക്ഷേ പലപ്പോഴും പരാജയത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ പതിനയ്യായിരം വോട്ടിൻ്റെ ഒരു വ്യത്യാസത്തിൽ മാത്രമാണ് പരാജയപ്പെട്ടത്. പക്ഷേ തിരുവനന്തപുരം ജില്ലയിലെ ഏതാണ്ടൊരു നാലഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആ മണ്ഡലങ്ങളൊക്കെ ബി ജെ പിക്ക് നേടിയെടുക്കാൻ കഴിയും എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ പിടിച്ചടക്കാൻ അവർക്ക് അല്പം പ്രയാസപ്പെടേണ്ടി വരും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവർ കണക്ക് കൂട്ടുന്നത് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സീറ്റ് വരെ കേരളമെമ്പാടും നേടിയെടുക്കാൻ കഴിയും എന്നാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം നോക്കുമ്പോൾ നേടിയെടുക്കാൻ കഴിയും. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിന് ഈ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ പക്ക പരാജയമാണ് ഉണ്ടാകുന്നത്. ഒരു കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ളതാണ് ബി ജെ പി വോട്ട് കച്ചവടം നടത്തുന്നു എന്നുള്ളത്. അത് ശരിയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നു. മൂന്നാം തവണയും അധികാരത്തിലേക്ക് കുതിക്കുമ്പോൾ കേരളത്തിൽ ഒന്നിനൊന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കേന്ദ്ര നേതൃത്വം കണക്ക് കൂട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പതിനഞ്ച് സീറ്റ് വരെയും രണ്ടായിരത്തി മുപ്പത്തിയാറാകുമ്പോൾ കേരളത്തിൽ സി പി എമ്മിനെ തുടച്ചു നീക്കുന്നു, പിന്നെ ഭാരതം ഒട്ടുക്കും തന്നെ കോൺഗ്രസ് മുക്തഭാരതമായി മാറുമ്പോൾ കേരളത്തിലും അത് മാറുന്നു. അങ്ങനെ മുപ്പത്തിയാറിൽ ബി ജെ പി കേരളം പിടിച്ചടക്കും എന്നുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. പക്ഷെ ഒരിക്കലും സംസ്ഥാന ഘടകം ഇതിനനുസരിച്ചല്ല മുമ്പോട്ട് നീങ്ങുന്നത്. ഇവിടെ കുതികാൽ വെട്ടും ഒരു വിഭാഗീയതയും സൃഷ്ടിച്ചുകൊണ്ട് പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ബി ജെ പി ഘടകം ഒരു വൻ ദുരന്തത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. ഇനിയിപ്പോൾ ഇരുപത്തിനാലിൽ പലയിടങ്ങളിലും മുന്നേറ്റമുണ്ടായി. ആ പ്രതീക്ഷകളൊന്നും തന്നെ വെച്ച് പുലർത്തണ്ട എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുപത്തഞ്ചിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്. അവിടെ എത്രത്തോളം പ്രകടനം ഇവർക്ക് കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.